ഹലോ കൂട്ടുകാരെ, welcome back to Kauthukam. കൂട്ടുകാരെ, നമുക്കിന്നൊരു അടിപൊളി ഈസി രസമുണ്ടാക്കിയാലോ? നല്ല രസം ഉണ്ടാക്കുന്നത് ചില്ലറ കാര്യമല്ല. ദഹനത്തിന് സഹായിക്കുന്ന രസം ചോറിനൊപ്പം കഴിക്കുന്നത് പോലെ തന്നെ വെറുതെ കുടിക്കുന്നതും ഒരു രസമാണ്. നമുക്ക് നോക്കിയാലോ എളുപ്പത്തിൽ ആ വില്ലനെ നമുക്ക് എങ്ങനെ കൈക്കലാക്കാമെന്ന്. രസത്തിന് നമുക്ക് ആദ്യം രണ്ട് തക്കാളി വേവിക്കാൻ വെക്കാം. ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞ തക്കാളി കുറച്ച് വെള്ളത്തിൽ വേവിച്ചെടുക്കുക. ഒപ്പം തന്നെ നമുക്ക് കുറച്ച് വാളംപുളി കുതിരാൻ വെക്കാം. രസത്തിലെ വാളംപുളിയുടെ പ്രാധാന്യം എല്ലാവർക്കും അറിയാമല്ലോ. അതോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് തയ്യാറെടുപ്പുകൾ കൂടി വെക്കാം. രണ്ട് പച്ചമുളക്, ഒരു വലിയ വെളുത്തുള്ളി, ചെറിയൊരു ഇഞ്ചി കഷ്ണം, ഇവ മൂന്നും ജസ്റ്റ് ഒന്ന് ഇടിച്ചെടുക്കുക. നല്ല ഇടിച്ച് ചതച്ച് ക്രഷ് ചെയ്തൊന്നും എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് വെക്കുക ഇവ മൂന്നും. ആ സമയം കൊണ്ട് നമ്മുടെ തക്കാളി വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് വേണമെങ്കിൽ കുറച്ച് കായം ആഡ് ചെയ്ത് കൊടുക്കാം. ഇല്ല ലാസ്റ്റ് ഇട്ടാലും കുഴപ്പമില്ല. ഞാൻ ലാസ്റ്റാണ് കായം ഇടുന്നത്. നമുക്കിതിനകത്തേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളി പിഴിഞ്ഞ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം, രസത്തിൻ്റെ പാകത്തിന് വെള്ളമാക്കി തിളപ്പിച്ചെടുക്കാം. ഈ രസം തിളക്കുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാം. നമുക്കിതിനകത്തേക്ക് ഈ ഇടിച്ച് പൊട്ടിച്ച് വെച്ചിരിക്കുന്ന പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ കുറച്ച് ജീരകം, ഉള്ളംകൈയിൽ വെച്ച് തിരുമ്മിയെടുത്ത ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടാതെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കൂടാതെ നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റായ സാമ്പാർ പൊടി, ഒരു ചെറിയ സ്പൂൺ സാമ്പാർ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. മല്ലിയില ആവശ്യമാണെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മുടെ രസം തിളക്കാവുള്ളൂ. രസം അധികം നേരം തിളപ്പിക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് ഞാൻ കായം ചേർത്ത് കൊടുത്തത്. ഇനി നമുക്ക് രസം അടച്ച് മാറ്റി വെക്കാം. ഇതിനകത്തേക്കിനി താളിച്ചുകൂടി ഇട്ട് കഴിഞ്ഞാൽ രസം റെഡിയാണ്. താളിക്കാനായിട്ട് പാൻ ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയും മൂത്ത് വരുമ്പോൾ നമ്മൾ ഉലുവ, കടുക്, ജീരകം, കറിവേപ്പില എന്നിവ മാത്രമാണ് ഇടുന്നത്. ഇതെല്ലാം കൂടി നമ്മുടെ ചൂട് രസത്തിലേക്ക് ഒഴിച്ചു വെച്ചാൽ ഈസി സൂപ്പർ രസം റെഡി. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ ഈ രസത്തിൽ പൊങ്ങിക്കിടക്കുന്ന സാധനങ്ങളൊക്കെ അടിഞ്ഞ് താഴെ വരും. ഇതടിഞ്ഞ് വന്നതിന് ശേഷം തെളിയൂറ്റിയാണ് നമ്മൾ കുടിക്കുന്നത്. വെറുതെ കുടിക്കാനാണെങ്കിലും ചോറിനൊരു കറിയായിട്ടാണെങ്കിലും അടിപൊളിയാണ് ഈ രസം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ബൈ.